സ്വഹാബികൾ പിന്നെയും ചോദിച്ചു അലി റളിയല്ലാഹു അൻഹുവിനോട്, വ അബൂദറിൻ, അബൂദർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് എന്താണ് അറിയാനുള്ളത്? അവരെങ്ങനെയാണ്? വആ ഇൽമൻ ഉജിസ അൻഹു, ബഹുമാനപ്പെട്ടവർക്കുള്ള അറിവ്, അവർ മനസ്സിലാക്കിയ അറിവ് മറ്റൊരാൾക്കും ഇനി ലഭ്യമല്ല, അത്രയും വലിയ ആലിമാണ്. പിന്നെ ചോദിച്ചു, അലിയാരെ നിങ്ങളെപ്പറ്റി എന്താണ് പറയുന്നത്? കുന്തു ഇദാ സഅൽതു ഉഅ്തീതു, എനിക്ക് എന്നെ പറ്റിയോ ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ എനിക്ക് സഹായം നൽകപ്പെടാറുണ്ട്. വഇദാ സകത്തു ബിതദൈതു, മൗനിയായി നിൽക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതാണ് എന്നെപ്പറ്റി പറയാനുള്ളത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു സ്വഹാബികളിൽ സൽമാൻ അൽ ഫാരിസി തങ്ങളെയും മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങളെയും അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെയും മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെയും ഓരോരുത്തരുടെയും വൈജ്ഞാനികമായ മേഖലകളിൽ അവർ ചെയ്ത സേവനങ്ങളിൽ ഓരോരുത്തരുടെയും എക്സലൻസ്, ഓരോരുത്തരുടെയും കഴിവ് എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, സൈഫും മിൻ സുയൂഫില്ലാഹ്, അല്ലാഹുവിന്റെ വാളുകളിൽപ്പെട്ട വാളായിരുന്നു. വഅന്നഹു നിഅമ അഖ്ലു അഹ്ലു അഖുൽ അശീറ, കുടുംബമായി ഇമ്പമായി സൗഹൃദ സൗഹൃദ ബന്ധത്തിൽ കഴിഞ്ഞുകൂടാൻ പറ്റിയ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോളം പോന്ന ആൾ വേറെയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാലിദ് ബിൻ വലീദ് തങ്ങളെ സംബന്ധിച്ച് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മൾ പറയും ചില സ്വഹാബിമാർ ധൈര്യമേ നമുക്കറിയൂ. ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചൊരു വാൾ പറഞ്ഞാൽ ഖാലിദ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ ചെയ്ത സേവനങ്ങളെ പറയാൻ കഴിയൂ. ഖാലിദ് തങ്ങളുടെ ഒരു ഫത്വയോ ഖുർആന്റെ തഫ്സീറിന്റെ വ്യാഖ്യാനമോ അവർ ഹദീസ് റിപ്പോർട്ട് ചെയ്തതോ നമുക്കധികം കാണാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? ഖാലിദ് തങ്ങൾ തന്നെ പറയാൻ പോവാണ് റളിയല്ലാഹു തആല. ഓരോരുത്തരുടെയും മേഖല വ്യത്യസ്തമാണ്. ചില ആളുകൾക്ക് അതിനെ കഴിയൂ, ചില ആളുകൾക്ക് വേറത് കഴിയില്ല. അള്ളാഹു ചില വിഷയങ്ങളിൽ അവർക്ക് ഖൈർ നൽകുന്നു, അവരത് നന്നായി ഉപയോഗപ്പെടുത്തുന്നു. മഹാനായ അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അദല ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബി ഖാലിദിൻ ഫീ ഹർബിഹി അഹദൻ മുൻദു അസ്ലംനാ. ഞാനും ഖാലിദ് എന്നവരും മുസ്ലിമീങ്ങളായതിന്റെ ശേഷം ഖാലിദ് ബിൻ വലീദ് എന്നവരും അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും വളരെ വൈകിയ മുസ്ലിമീങ്ങളായത്. മക്കം ഫതഹിന്റെ ഒക്കെ മുമ്പാണ്, തൊട്ട് മുമ്പാണ് മുസ്ലിമായപ്പോ. കാരണം ഹുദൈബിയ സന്ധി നടക്കുമ്പോ ഖാലിദ് റളിയല്ലാഹു അൻഹു ഒക്കെ ഇസ്ലാമിന്റെ വിരുദ്ധപക്ഷത്താണ്. ഉംറക്ക് ചെന്നപ്പോഴേ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് പറഞ്ഞ് നബിയും സ്വഹാബികളും കുറച്ച് ഈത്തപ്പനയും വെള്ളമുള്ള സ്ഥലത്ത് വിശ്രമിക്കാൻ നിന്നപ്പോ അവിടെ വരെ കുതിരയെ കൊണ്ടുവന്ന് പ്രകോപിപ്പിച്ച് യുദ്ധമുണ്ടാക്കാൻ നോക്കിയ ആളാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. പിന്നെ മുസ്ലിമാവുന്നത്.
മഹാനവറുകൾ പറയാ, ഞങ്ങൾ മുസ്ലിമീങ്ങളായതിന്റെ ശേഷം, രണ്ടുപേരും കൂട്ടുകാരാ, അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവും, ഞങ്ങൾ മുസ്ലിമീങ്ങളായതിന്റെ ശേഷം യുദ്ധത്തിൽ ഞങ്ങളെയാ നബി തങ്ങൾ എപ്പോഴും മുമ്പിൽ നിർത്തിയിരുന്നത്. ഞങ്ങൾ രണ്ടുപേരെ മാറ്റി നിർത്തി വേറെ ആരെയും നബി തങ്ങൾ നിർത്തുമായിരുന്നില്ല എന്ന് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയും. എന്തുകൊണ്ട്? അവരുടെ എക്സ്പീരിയൻസ് യുദ്ധത്തിലാണ്. അതുകൊണ്ട് നബി തങ്ങൾ ആ മേഖലയാണ് അവർക്ക് കൊടുക്കുന്നത്. അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.